നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. സൽപുത്രന്മാർ പിറന്നിതാ പാർട്ടിയിൽ, മഹാ അധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും തെറിവിളിയാണേ എസ് എഫ് ഐ എയറിലുമായേ. ആഹാ തെറിവിളി ഓഹോ തെറിവിളി ആർത്തു പൊന്തുന്നു മല്ലൂസിൻ കലിപ്പുകൾ. ആഹാ തെറിവിളി ഓഹോ തെറിവിളി ആർത്തു പൊന്തുന്നു മല്ലൂസിൻ കലിപ്പുകൾ. എങ്ങനെ കലിപ്പ് വരാതിരിക്കും? അതേ സുഹൃത്തുക്കളെ, ഇതങ്ങനെ ഒരു ദിനേശ് ബീഡി പോലും വലിച്ചിട്ടില്ലാത്ത കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ സഖാവ് അഭിരാജിനെ പുറത്താക്കി എച്ച് എഫ് I മാതൃകയായി. ആ തളിരിലെ മുളയിലെ അങ്ങ് നുള്ളിയെറിഞ്ഞു. ഛേ, ആ കലാലയത്തിൽ എത്രയെത്ര ഗുൽമോഹർ വിരിയിക്കേണ്ടവനായിരുന്നു. ആ ഫ്ലോ അങ്ങ് കളഞ്ഞില്ലേ? ഓന്റെ നിഷ്കളങ്ക മോന്ത കണ്ടായിരുന്നു നിങ്ങള്? ഹ, എന്തൊരു ചൈതന്യം. അതിൻ്റെ ഇടയിലൂടെ അഭിരാജിനെ വെളുപ്പിക്കാൻ വന്ന നേതാവ് ഒരുത്തൻ ഓവറാക്കി ചളവാക്കി തള്ളി മറിച്ചതാണ് കയ്യിന്ന് കാര്യങ്ങൾ പോയത്.
എസ് എഫ് ഐ ആണയിട്ട് പറയുന്നു, ഇതൊരു സിഗരറ്റ് പോലും വലിക്കാത്തൊരു പയ്യനാണ്. മൂന്ന് കൊല്ലമായിട്ട് ഈ ക്യാമ്പസിനകത്ത് പഠിക്കുന്നു. നമ്മൾ ഒരു യൂണിയനകത്ത് മത്സരിപ്പിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ ക്യാമ്പസിനകത്തും ഈ ഹോസ്റ്റലിനകത്തുള്ള പിള്ളേരോടും മദ്യം പോലും കഴിക്കരുത് എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്.
എസ് എഫ് ഐയുടെ യൂണിയൻ്റെ ഭാഗമായി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥിയുടെ റൂമിൽ നിന്നാണ് ഈ കഞ്ചാവ് തൊണ്ണൂറ് ഗ്രാം എന്നാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളത് ഉപയോഗിക്കുന്നതല്ല, അങ്ങനെ അതുമായി യാതൊരു ബന്ധമില്ല എന്ന് അവിടുത്തെ അധ്യാപകരും മറ്റൊക്കെ സാക്ഷ്യപ്പെടുത്തിയെങ്കിലും അതിലൊരു ജാഗ്രത കുറവുണ്ട്.
എച്ച് എഫ് ഐക്കാരുടെ ഹീറോ ഗോവിന്ദനാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഈ ഊട്ടാനടിയുടെ സ്പീഡ് കണ്ടില്ലേ നിങ്ങള്? രാവിലെ ഒരുത്തൻ തള്ളുന്നു, ഇവൻ സിഗരറ്റ് പോലും വലിക്കൂല. എച്ച് എഫ് ഐ സെക്രട്ടറിക്ക് വൈകിട്ട് പറയേണ്ടി വന്നു ഓന്റെ മുറിന്നാ കഞ്ചാവ് പിടിച്ചേന്ന്. ഡേ, ആ തളിരിലെ മോറൻ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചത് അനക്കൊക്കെ ആദ്യമേ അങ്ങ് സമ്മതിച്ചാ പോരായിരുന്നോ? എന്നിട്ട് ഓനെ അപ്പൊ തന്നെ പിടിച്ച് പുറത്താക്കിയിരുന്നേൽ ഇച്ചിര വിലയെങ്കിലും കിട്ടിയേനെ കേട്ടോ. ഇതിപ്പോ തെളിവടക്കം പുറത്തു വന്ന് നാറി നാണം കെട്ടപ്പോൾ ഒടുവിൽ പുറത്താക്കൽ. മികച്ച ഒരു ഇതായിപ്പോയി അത് കേട്ടോ. എച്ച് എഫ് ഐയുടെ പുതിയ സെക്രട്ടറി സഞ്ജീവ് ആളത്ര പോരെന്നാ തോന്നുന്നത്. ആർഷോ സേട്ടനായിരുന്നേൽ കിടന്നങ്ങ് മെഴുകിയേനെ അങ്ങ്. അഭിരാജ് കഞ്ചാവിനെ പുറത്താക്കാൻ പോലും ആർഷോ സമ്മതിക്കൂലായിരുന്നു. ബട്ട് സഞ്ജീവ് പോരാ. എസ് എഫ് ഐ പ്രവർത്തകന് ജാഗ്രത കുറവുണ്ടായി എന്നൊക്കെ പറയുമ്പോ ഒളിപ്പിച്ച് വെച്ചില്ല, പരസ്യമായി തൂക്കി വിറ്റു എന്നാണോ അണ്ണ ഉദ്ദേശിക്കുന്നത്? ഇതൊക്കെ സൂക്ഷിക്കണ്ടേ അഭിരാജേ, ശേ അമ്പാനെ. ഗോവിന്ദൻ കീച്ചിയതുപോലെ എസ് എഫ് ഐ നേതാക്കൾ കഞ്ചാവ് വലിക്കരുത്, വേണമെങ്കിൽ അണികൾ വലിച്ചോട്ടെ എന്ന് കീച്ചായിരുന്നില്ലേ?
കലാലയങ്ങളിൽ എസ് എഫ് ഐ തളിരിലകൾ തളിർക്കുന്ന കിനാശ്ശേരി, അതായിരുന്നു അവരുടെ സ്വപ്നം. പക്ഷേ പാതി വെച്ച് പൊലിഞ്ഞുപോയി കേട്ടോ. മൊത്തത്തിൽ കേരള ജനതയ്ക്കുണ്ടായ ജാഗ്രത കുറവാണ് ഇജ്ജൊക്കെ ഇങ്ങനെ കിടന്ന് വിലസുന്നതിന്റെ കാരണം. മനസ്സിലായോ അത്? എനിക്കതല്ല, ഇതായിരിക്കും വ്യവസായ മന്ത്രി കീച്ചിയ is of doing business അല്ലയോ? കേരളത്തിൽ രണ്ട് മിനിറ്റിൽ വ്യവസായം നടക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞപ്പോൾ ഇത്ര നമ്മൾ പ്രതീക്ഷിച്ചില്ല. രാജീവിന്റെ അടുത്ത സ്റ്റാർട്ടപ്പിൽ ഇടം പിടിക്കാൻ പോകുന്ന കുട്ടി സഖാക്കളുടെ പുതിയ സംരംഭമാണ് ഇത്. ഉം, ഭയങ്കരന്മാരെ. എച്ച് എഫ് ഐക്കാരെ തൊട്ടപ്പോൾ നേതാക്കൾക്ക് പൊള്ളി തുടങ്ങി. എസ് എഫ് ഐ അങ്ങനെ എല്ലാവർക്കും എടുത്തിട്ട് കൊട്ടാൻ പറ്റുന്ന ചെണ്ടയല്ലെന്ന് പണ്ട് ബാലൻ പറഞ്ഞില്ലായിരുന്നു. ഇപ്പൊ ബാലനെ സൈഡാക്കിയത് കൊണ്ട് എസ് എഫ് ഐയെ തൊടുന്നോന്നും ചോദിച്ച് റിയാസ് മരുമോൻ എത്തിയിട്ടുണ്ട്.
ചിലരുടെ താല്പര്യം ലഹരി ഇല്ലാതാക്കലാണോ എസ് എഫ് ഐ ഇല്ലാതാക്കലാണോ എന്ന് തോന്നിപ്പോകും. നമ്മൾ ഇതിലെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഇതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടവരാണ്. അതിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും കൈകോർത്തതിനെതിരെ ഇടപെടുകയും സർക്കാരിനോടൊപ്പം നിലകൊള്ളുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ ലഹരിയെ ഒതുക്കലല്ല, എസ് എഫ് ഐ ഒതുക്കലാണ് അജണ്ട എന്ന് തോന്നുന്ന നിലയിൽ ഇതിലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കും.
മരുമോനെ സംഭവം കയ്യിൽ നിന്ന് പോയി. വെറുതെ മെഴുകാൻ നിന്ന് ഏറിക്കയറേണ്ട വല്ല കാര്യമുണ്ടോ എനിക്ക്? രാവിലെ ലഹരിക്കെതിരെ കൊണയടി, വൈകിട്ട് കൂട്ടിയിട്ട് കത്തിക്കൽ, അതാണ് എച്ച് എഫ് ഐ. വാഴയിലയിൽ പൊതിച്ചോറ്, കഞ്ചാവിൽ ലഹരി. ഹോ, ആ വിപ്ലവം വരുന്ന വഴിയേ. പക്ഷെ ഒരു കാര്യം സമ്മതിക്കണം കേട്ടോ, അഭിരാജ് സഖാവ് പിടിക്കപ്പെട്ടപ്പോഴും കെ എസ് യുക്കാരനെ ഊറ്റിയിട്ടില്ലടാ. അതാണ് ആ ബന്ധം. എനിക്ക് കഞ്ചാവ് എന്തുവാന്ന് പോലും അറിയത്തില്ല. എന്നെ പോലെ തന്നെ നല്ല പയ്യനാ പോലീസ് പിടിച്ചോണ്ട് പോയ ആകാശെന്ന്. ബട്ട് എച്ച് എഫ് ഐ നേതാവ് ദേവരാജ് ഇതല്ലല്ലോ മോനെ പണഞ്ഞത്.
ആ രണ്ട് കിലോ കഞ്ചാവ് പിടിച്ച കേസിനകത്ത് ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിനകത്ത് പോലീസിന് കൃത്യമായിട്ട് ആ ആകാശ് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയും അതുപോലെ തന്നെ ഈ ക്യാമ്പസിൽ തന്നെ പഠിക്കുന്ന അനന്തു എന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥിയും ചേർന്നാണ് ഈ ക്യാമ്പസിനകത്തേക്ക്, ഹോസ്റ്റലിനകത്തേക്ക് ഈ രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്.
പൊളിഞ്ഞ് പൊളിഞ്ഞ് സ്ക്രിപ്റ്റ് ആടപടലം പൊളിഞ്ഞ്. ശ്രദ്ധിക്കണ്ടേ അഭിരാജേ? ഹോ, കെ എസ് യുക്കാരോടുള്ള ആ കരുതൽ നോക്കണേ. പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുള്ളതെല്ലാം H F I K S U സംഘമാണ്. ഇവർ ഒരുമിച്ചാണ് വിൽപ്പന, മനസ്സിലായില്ലേ? തൂക്കിക്കൊടുക്കപ്പെടുമെന്ന്. ഹോ, ഒരു കോളേജിലെങ്കിലും രണ്ടു കൂട്ടരും ഒരുമയോടെ നിന്നല്ലോ, എന്തൊരു ഒത്തൊരുമ. ഉം കെ എസ് യുക്കാർ അകത്തായതോടെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുക. ലഹരിക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങിയെന്ന് ഗീർവാണം അടിച്ച രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും കാണാനേ ഇല്ലടേ. ഇത് യവന്മാരെല്ലാം കണക്ക് തന്നെടേ. ആടപടലം തൂക്കിയല്ലോ നാദാന്ന് സതീശന്റെയും കരച്ചിൽ. ഈ കൊച്ചു കാ കഴുതകളെ കൊണ്ട് അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുവാന്ന്. ഇതങ്ങനെ കഞ്ചാവ് തൂക്കിയ കേസിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഇടത് വലത് ആർക്കാണ് നന്നായി പുകച്ചു വിടാൻ കഴിവുള്ളത് എന്ന കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടാർ വലിച്ചോണ്ടിരുന്നോളാൻ. ഇനിയുമുണ്ട് ചില പുകച്ച ഐഡിയകൾ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പം നമുക്ക് കാണാം.